ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വാട്സപ്പിൽ വന്നൊരു ക്വസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, ഞാനൊരു Vietnam super early jackfruit തൈ നട്ടിട്ടുണ്ട്. ഇരുപത് ദിവസമായിട്ടും പുതിയ ഇലകൾ കിളിർത്ത് വന്നിട്ടില്ല. വാങ്ങിയപ്പോൾ ഉള്ളതുപോലെ തന്നെ ചെടി ഇപ്പോഴും നിൽക്കുന്നു. എത്ര ദിവസമാകും പുതിയ ഇലകൾ ഉണ്ടാവാനായിട്ട്? എത്ര നേരം വെള്ളം നനയ്ക്കണം? ഞാൻ രണ്ട് നേരം നനയ്ക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെക്കുന്ന തൈ ചെറിയ തൈയാണെങ്കിൽ ചെറിയ മുളച്ച് വന്നിട്ട് നമ്മൾ ബഡ് ചെയ്ത് മുളച്ച് വന്നിട്ട് അധികം വലിപ്പമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കവറിൽ അതിൻ്റെ വേര് തിങ്ങിയുണ്ടാവില്ല. അപ്പോൾ ചെറിയ തൈയാണെങ്കിൽ നമ്മളത് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ അതിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വേരുകൾ നേരെ മണ്ണിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് അതുമേ തളിരിലകളും കാര്യങ്ങളുമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അതങ്ങനെ തന്നെ വളർന്നു പോകും. നമ്മുടെ ചെടി ഈ മണ്ണിലേക്ക് വെച്ച കാര്യവും കവറിൽ നിന്ന കാര്യവും അതിനറിയില്ല ശരിക്കും. അപ്പോൾ അത് മണ്ണിലേക്ക് വന്നു, അതിൻ്റെ വേരുകൾ ഓട്ടോമാറ്റിക്കായിട്ട് മണ്ണിലെ വളവും വെള്ളവും വലിച്ചെടുത്ത് പെട്ടെന്ന് വളരും. അതേസമയം നമ്മളിപ്പോൾ ഈ തൈ ആയാലും ഇത് ഞങ്ങൾ വെച്ചിട്ടിപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഇലകൾ വന്നു തുടങ്ങി. അപ്പോൾ ഈ ഇതിലും വലിപ്പം കൂടിയ തൈകളാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും വലിപ്പമുള്ള തൈകളാണെങ്കിലും ചിലപ്പോൾ ഇരുപത് ദിവസം, ചിലപ്പോൾ ഇരുപത്തഞ്ച് ദിവസം, ചിലപ്പോൾ ഒരു മാസം വരെ പിടിക്കാം ഇതിന് പുതിയ ഇലകളും കാര്യങ്ങളും വന്നോന്നുണ്ടെങ്കിൽ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ നമ്മൾ ചെറിയ കവറിലാണല്ലോ ഇരിക്കണേ. അപ്പോൾ ആ കവറിൽ തന്നെ ഇതിൻ്റെ വേരുകൾ തിങ്ങിയിട്ട് അതിൻ്റെ വേരിൻ്റെ വളർച്ച മുരടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമേന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിലേക്ക് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ആ വേരല്ല നേരെ മണ്ണിലേക്ക് പാസ് ചെയ്യണേ. കാരണം ആ വേര് മുരടിച്ച് പോയിട്ടുണ്ടാവും. പുതിയ വേരുകൾ പൊട്ടിയതിന് ശേഷമാണ് നമ്മളുടെ മണ്ണിലേക്ക് പാസ് ചെയ്തിട്ട് വെള്ളവും വളവും വലിച്ചെടുത്ത് പുതിയ തളിരിലകളും കൂമ്പുകളും എല്ലാം വന്ന് പെട്ടെന്ന് വളരുകയും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അങ്ങനെ സംഭവിക്കാനായിട്ട് ഈ പുതിയ വേരുകൾ പൊട്ടിയിറങ്ങാനായിട്ട് സ്വല്പം താമസം വരുമ്പോഴാണ് നമ്മൾ വെക്കുന്ന ചെടികൾക്ക് ഈ തളിരിലകൾ വരാൻ വൈകണേ. അതുകൊണ്ട് യാതൊരുവിധ പ്രോബ്ലം ഇല്ല. കുറച്ച് നാൾ അങ്ങനെ നിന്നതിന് ശേഷം തൈകൾ നന്നായിട്ട് വളർന്നു പോരുകയും കാര്യങ്ങളും ചെയ്യും.
പിന്നെ നനയെപ്പറ്റി
നനയ്ക്കൽ നമ്മൾ വീട്ടുപറമ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു നേരം നനച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പം മഴയുള്ള സമയത്തൊക്കെ വെച്ച് കൊടുത്താൽ അത് കാര്യമായിട്ട് നമ്മൾ നനയ്ക്കേണ്ട കാര്യം വന്നില്ല. മഴയില്ലാത്ത സമയത്താണെങ്കിൽ തൈ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ദിവസത്തേക്കെങ്കിലും നമ്മൾ രണ്ട് നേരമൊക്കെ നനച്ചു കൊടുത്താൽ നല്ലത്.
പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ, പച്ചക്കറി വേസ്റ്റ് പഴവർഗ്ഗ ചെടികളുടെയൊക്കെ ചുവട്ടിലിടുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം.
നമ്മൾ ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി വേസ്റ്റ് ഇട്ടതുകൊണ്ട് മാത്രം നമ്മളുടെ ചെടികൾ നന്നായിട്ട് വളരില്ല. അപ്പോൾ ഇത് കൂടുതൽ നമ്മൾ ചെടികളുടെ കടക്കയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അതിൽ പുഴു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് വരാനും കാര്യങ്ങളും ചാൻസാണ്. അത് ചെടികൾക്ക് എന്തായാലും വളരെ നല്ലതല്ല. വല്ല സ്ലറിയിലൊക്കെ ചേർത്തിട്ട് അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താലും വലിയ കുഴപ്പമില്ല. പിന്നെ പച്ചക്കറി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പലവിധ സാധനങ്ങളുണ്ടാവും. അപ്പം ഞാൻ ശരിക്കും ചെടിയുടെ കടയ്ക്ക് ഇട്ട് കൊടുക്കണതിന് റെക്കമെൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ മറ്റ് വളങ്ങൾ കൊടുക്കണതാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അതിനെ പുളിപ്പിച്ചിട്ട് അതിൻ്റെ ആ വേസ്റ്റ് ഇടാതെ അതിൻ്റെ വെള്ളം എടുത്ത് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല.
അതെ അതെ, കൂടുതലായിട്ട് ഒന്നിച്ച് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്ന രീതിയാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയോട് നമുക്ക് താല്പര്യമില്ല. ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു കുഴി കുഴിച്ചിട്ട് ഏതെങ്കിലും പറമ്പിൽ ഇപ്പോൾ മരങ്ങളുടെ ഇടയ്ക്കായിട്ടൊരു സ്ഥലത്തൊരു കുഴി കുഴിച്ചിട്ട് ആ കൂട്ടത്തിൽ വേസ്റ്റും അതേപോലെ തന്നെ ഇത്തിരി ചാണകവും പച്ചച്ചാണകവും ഒക്കെ കൂടി ഇട്ട് അതിനെ ഒരു കമ്പോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് അതിന് ശേഷം അത് നമുക്ക് പ്ലാന്റുകൾക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ് അല്ലേ?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ശരിക്കും നല്ലത് നമ്മൾ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
ആ ചക്ക പ്ലാവിൻ്റെ കാര്യത്തിൽ അത് കറക്റ്റാണ്.
പ്ലാവിനൊക്കെ ആണെങ്കിൽ ഫംഗസ് വരാനും കാര്യങ്ങളും കൂടുതൽ എളുപ്പമാണ്. അപ്പോൾ ഫംഗസ് കയറാത്ത ചെടികളാണെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല. എന്നാലും നല്ലത് ചെറിയ പ്രായത്തിൽ ചെടികൾക്കൊന്നും അങ്ങനത്തെ കൊടുക്കാതിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഫംഗസ് കയറണം. ഇപ്പോൾ പ്ലാവ്, അബിയു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ, റംബുട്ടാൻ ഇതൊക്കെയാണെങ്കിൽ അത് ദൂഷ്യത്തിലേക്കും ചെടികൾ പോവാനും വരെ ചാൻസാണ്.
അതെ അതെ.
പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വയ്ക്കുന്ന തൈകളെല്ലാം ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ നമ്മളുടെ നാടൻ സീഡ് മുളപ്പിക്കുന്ന തൈകളുടെ ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ ഫംഗസ് ചാടി പിടിക്കും. നമ്മളുടെ ചെടിയുടെ ബഡ് ചെയ്ത പാർട്ട് ഉണങ്ങിപ്പോവാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ഇടാതിരിക്കുന്നത് നല്ലത്. പിന്നെ പത്ത് ശതമാനം നിങ്ങളുടെ ഇഷ്ടം.
ഇത് കണ്ടോ, ചെറിയ ഇലകൾ, പുതിയ പുതിയ ഇലകൾ വരുന്ന കണ്ടോ? ഇതൊക്കെ ഇപ്പോൾ ഉണ്ടായ ഇലകളാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം.
ഇപ്പം ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ ചെറിയ ഒരു അബിയുവിൻ്റെ തൈ അവിടെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ രണ്ട് തൈകളും വലിയ തൈയും ചെറിയ തൈയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ അവിടെ കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ നട്ടിട്ട് പതിനഞ്ച് ദിവസമായ അബിയുവാണ്. പക്ഷേ നമ്മൾ വെച്ചപ്പോൾ ഈ തൈ ഇത്രയും ഉണ്ടായുള്ളൂ. അതിന് ശേഷം വളർന്നതാണിത്. അപ്പോൾ നല്ല ഗ്രോത്താണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചെറിയ തൈയാണ് വെച്ചത്. അപ്പോൾ ആ തൈയുടെ വേരുകൾ നേരെ നമ്മൾ മണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നേരെ മണ്ണിലേക്കും നമ്മുടെ വളത്തിലേക്കും പാസ് ചെയ്തു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിന് നല്ല വളർച്ചയും കാര്യങ്ങളും വന്നു. ഇത് ശരിക്കും മുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യണ പ്ലാന്റാണ്. നമുക്ക് ഡിസ്കൗണ്ടും കൂടി തന്നപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആയുള്ളൂ.
വീഡിയോയിൽ കാണുന്ന ഈ ഫ്രൂട്ടിൻ്റെ പേര് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.